വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അത്ഭുതകരമായ ഈ തിരുശേഷിപ്പ് നമ്മുടെ ഈ അരിപ്പാലം പ്രദേശത്തേക്ക് സ്വീകരിക്കാനും ഈ അരിപ്പാലം പ്രദേശത്തേക്ക് ഈ വിശുദ്ധൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അനേകായിരം മക്കൾക്ക് വരാനുള്ള ഒരവസരം ദൈവം നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. ശരിക്കും അങ്ങ് ദൂരെ ഇറ്റലിയിലെ റോമിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ തിരുശേഷിപ്പ് ഇങ്ങ് ഇവിടെ ഈ കേരളക്കരയിലെ അരിപ്പാലം തിരുഹൃദയ ദൈവാലയ മണ്ണിൽ കടന്നു വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്, തമ്പുരാൻ്റെ ഒരാഗ്രഹം. ചരിത്രത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ പല ഇടങ്ങളിലും വായിച്ചു കേട്ടിട്ടുള്ള ഒരു സുന്ദരമായൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ. ആ തിരുനാളിന് അമ്പ് തിരുനാൾ എന്നതിനും അപ്പുറം വേറൊരു പേര് ഈ ഭാഗത്ത് നാം കൊടുക്കാറുണ്ട്. അത് പിണ്ടിപ്പെരുന്നാളെന്നാണ്. പിണ്ടിത്തിരു. ആ പിണ്ടിത്തിരുനാളിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ ഈ അരിപ്പാലം മണ്ണിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് പ്രത്യേകമായി കേരളത്തിൽ വരുമ്പോൾ അതിൻ്റെ ഉറവ തേടി അത് തമ്പുരാൻ തന്നെ കൊണ്ടുവരും എന്നതിൻ്റെ ഉദാത്തമായ ഒരു ഉദാഹരണം കൂടെയാണ് ഈ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുശേഷിപ്പ് ഇന്ന് ഈ അൾത്താരയിൽ ഇങ്ങനെ ഈ വിശുദ്ധൻ്റെ തിരുസ്വരൂപത്തിൻ്റെ ചങ്കോട് ചേർത്ത് ഇങ്ങനെ പതിച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം 5:30-ക്കാണ് ഈ തിരുശേഷിപ്പ് നമ്മളുടെ ഈ പ്രദേശത്തേക്ക് വന്നത്. സ്വീകരിക്കാൻ തിരുക്കുടുംബ ദൈവാലയത്തിൽ ഉണ്ടായിരുന്നവർക്കറിയാം, ഈ തിരുശേഷിപ്പ് ഹോളി ഫാമിലി കപ്പേളയിൽ കയറ്റി തിരിച്ചിറങ്ങിയപ്പോൾ ഏതാണ്ട് ഒരു 10-25 പരുന്തുകൾ ഈ തിരുസ്വരൂപത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഈ പരുന്ത് ഈ കാഞ്ഞൂര് വളരെ പ്രസിദ്ധമായ ദേവാലയമാണ്. അർത്തുങ്കൽ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ദേവാലയമാണ്. ഈ ദേവാലയങ്ങളിലൊക്കെ പ്രതിഷ്ഠാരൂപം പ്രദക്ഷിണത്തിനായി പുറത്തേക്കിറങ്ങുമ്പോൾ ഈ പരുന്തിങ്ങനെ അതിൻ്റെ കൂടെ സഞ്ചരിക്കും. ചിലപ്പോൾ ഈ പരുന്ത് എന്തുകൊണ്ടാണ് ഈ പരുന്ത് ഇതിൻ്റെ കൂടെ സഞ്ചരിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടാവും. പല സ്ഥലത്തും അന്വേഷിച്ചിട്ട് അതിന് ആധികാരികമായ ഒരു ഉത്തരം നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇതിൻ്റെ പിന്നിൽ നിലനിൽക്കുന്ന വേറൊരു ഐതിഹ്യമുണ്ട്. ഐതിഹ്യങ്ങളിങ്ങനെ എടുത്തു നോക്കുമ്പോൾ കുറച്ചുകൂടെ വിശ്വസനീയമായ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഈ വിശുദ്ധൻ അമ്പേറ്റ് മരണപ്പെട്ടതല്ല, വലിയ കനമുള്ള ഇരുമ്പ് വടി കൊണ്ട്, അത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഗദ കൊണ്ട് അടിച്ചു കൊന്നു എന്നാ പറയുന്നത്. ഈ ഗദ കൊണ്ട് അടിച്ചു കൊന്നിട്ട് ഇവനെ ഓടയിലേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞു എന്നാ പറയുന്നത്. അങ്ങനെ ഈ ഓടയിൽ ഈ ശവശരീരം ഇങ്ങനെ കിടക്കുക. ആ സമയത്ത് അവിടെയുള്ള ലുസീന എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് സ്വപ്നത്തിലൊരു ദർശനം ഉണ്ടാവുകയാണ്. ഈ ഒരു ശരീരം ഇന്ന സ്ഥലത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടെന്നാണ്. അങ്ങനെ ഈ ശരീരത്തിന് ഔപചാരികമായിട്ടുള്ള ഒരു ശവസംസ്കാരം ലഭിക്കാനിടയായത് ഈ ലുസീനായിക്ക് ലഭിച്ചിട്ടുള്ള ദർശനം. ആ ദർശനത്തിന്റെ സമയത്ത് ചേർത്ത് വെച്ചിട്ടുള്ള വേറൊരു കാര്യമാണ്, ഈ ശവശരീരത്തെ കഴുകന്മാർ ആക്രമിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ കഴുകന്മാരിൽ നിന്ന് സംരക്ഷണമായി ഈ പരുന്ത് വന്ന് ഈ ശവശരീരത്തെ സംരക്ഷിച്ചു എന്ന് ചിലരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരു ഐതിഹ്യം അത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് കാലമല്ലാത്ത കാലത്ത്, പ്രിയമുള്ളവരെ, ഞാൻ ഇന്നലെ ഇങ്ങനെ വെറുതെ എൻ്റെ സുഹൃത്ത് വൈദികനോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ പറഞ്ഞതാണ്, കാഞ്ഞൂര് തിരുനാൾ എന്നാണെന്ന് കാലങ്ങളായിട്ട് പരുന്തിനറിയാം, അർത്തുങ്കൽ തിരുനാൾ എന്നാണെന്ന് കാലങ്ങളായിട്ട് പരുന്തിനറിയാം, അതുകൊണ്ട് അതൊരു ശീലമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് പരുന്തിൻ്റെ വരവിനെ ഇങ്ങനെ പുച്ഛിച്ച് തള്ളുന്നവർക്ക് ശക്തമായിട്ടുള്ളൊരു ബോധ്യമായിരുന്നു ഈ കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മളുടെ തിരുക്കുടുംബ ദൈവാലയത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പറന്നു നിന്നപ്പോൾ. ആ പരുന്തിനറിയത്തില്ല, കാലമല്ലാത്ത കാലത്ത്, സെബസ്ത്യാനോസിൻ്റെ കാലമേ അല്ല ഈ മാർച്ച് മാസം, യൗസേപ്പ് പിതാവിൻ്റെ കാലം. എന്നിട്ടും ഈ സെബസ്ത്യാനോസ് പുണ്യവാളനാണ് വന്നത് എന്ന് തിരിച്ചറിയണമെങ്കിൽ അതൊരു ബോധ്യപ്പെടുത്തൽ, അതൊരു ബോധ്യപ്പെടുത്തൽ മാത്രമല്ല, അത് നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് ഇറക്കി വയ്ക്കേണ്ട ഒരു സത്യം കൂടെയാണ്. കാരണം പ്രകൃതി തരുന്ന ചില അടയാളങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ജീവിതത്തിൽ പാലിക്കാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വിശുദ്ധൻ നമ്മുടെയൊക്കെ ഈ വീടുകളിലൂടെ എല്ലാ വർഷവും അമ്പായും തിരുശേഷിപ്പായും രൂപമായും ഒക്കെ കയറി ഇറങ്ങുമ്പോൾ അത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്ന് വിശ്വാസികൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ചില പ്രകൃതി നിമിത്തങ്ങളിലൂടെ ഇങ്ങനെ ചില അടയാളങ്ങൾ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടെ ഇത് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും.